മറ്റുള്ളവരെ എങ്ങനെയൊക്കെ താഴ്ത്താൻ നോക്കും. ഈ രൂപത്തിൽ മനുഷ്യനിങ്ങനെ കടന്നു പോവുകയാണ്. അപ്പോഴൊക്കെ നമ്മുടെ മനസ്സിനകത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഏറ്റവും വലിയ മഹബ്ബത്ത് കാത്തു സൂക്ഷിക്കാൻ എൻ്റെ പ്രിയമുള്ളവരെ നമുക്ക് കഴിയണം. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം നമ്മൾ ന്യൂസിലൊരു വാർത്ത കണ്ടു. റഷീദ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരന്റെ പിന്നെ ഒരു അദ്ദേഹത്തിന്റെ മുഹമ്മദ് റയാൻ എന്ന് പറയുന്ന ഒരു മകൻ, എൻ്റെ പ്രിയമുള്ളവരെ, 7 വയസ്സാണ്. അവിടുന്ന് ബ്ലഡ് ക്യാൻസർ വന്നു, ശരീരത്തിന്റെ വല്ലാത്ത വേദന, നമ്മളെല്ലാവരും കണ്ട ന്യൂസാണത്. അവിടുന്ന് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയൊക്കെ വേണമെന്ന് പറഞ്ഞ് ഫിറോസ് കുന്നംപറമ്പിൽ അടക്കമുള്ള ആളുകൾ അദ്ദേഹത്തിന് വേണ്ടി അദ്ദേഹത്തെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ആ പൊന്നുമോനെ കുറിച്ചിട്ട്. ആ കുട്ടി മരിച്ചിട്ട് 7 മാസമായിട്ടുണ്ടായിരുന്നു എന്നാണ്. പക്ഷെ എന്നിട്ട് പിന്നീട് അതിന്റെ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ മാറ്റി അതേ വീഡിയോ വെച്ചിട്ട് എൻ്റെ പ്രിയമുള്ളവരെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കാൻ, ഇതേ കുട്ടിക്ക് സഹായിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഗൂഗിൾ പേ പിന്നെ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ മാറ്റി കൊടുത്തിട്ട് ആരോ എൻ്റെ പ്രിയമുള്ളവരെ ഇതിനു വേണ്ടിയിട്ട് പടച്ചറബെ പ്രവർത്തിക്കാം. എന്നിട്ട് ലക്ഷങ്ങളാണ് അത്ര അക്കൗണ്ടിലേക്ക് വന്നത് എന്നൊക്കെയാണ് എന്ത് ചെയ്യുന്നത് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ മാധ്യമങ്ങളിൽ ഇതിനെക്കുറിച്ച് വലിയൊരു തട്ടിപ്പ് നടക്കുന്നു എന്ന് പറഞ്ഞിട്ട് എൻ്റെ പ്രിയമുള്ളവരെ ചാനലുകളിലൊക്കെ ചർച്ച നടന്നിരുന്നു. അള്ളാഹുവെ പടച്ചറബെ, മരണപ്പെട്ടു പോയ മയ്യത്തിനെ പോലും, ഒരു പിഞ്ചു കുഞ്ഞിനെ പോലും, ആ മനസ്സ് വേദനിച്ചു കൊണ്ടിരിക്കുന്ന മാതാപിതാക്കളെ പോലും വെറുതെ വിടാൻ ഇന്നെന്റെ പ്രിയമുള്ളവരെ നമ്മുടെ സമൂഹം അവരെ മനസ്സ് കാണിക്കുന്നില്ല. അത്രത്തോളം വേദനിപ്പിക്കുകയാണ്. ഇത്രക്കും ക്രൂരമായ മനസ്സും ഹൃദയവും ശരീരവുമായിട്ടാണ് നമ്മുടെയൊക്കെ മുമ്പിലൂടെ ജനങ്ങൾ കടന്നു പോകുന്നത് എന്ന് നമ്മൾ അറിയണം. പല ആളുകളും നമ്മളെ കാണുമ്പോൾ പുഞ്ചിരിക്കുന്നുണ്ടെങ്കിൽ അവരവരുടെ കോട്ട് പല്ലുകൊണ്ട് കടിച്ചു പിടിച്ചിട്ട് പുറമേയുള്ള പുഞ്ചിരി മാത്രമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അല്ലാഹു തആല നമുക്ക് ബോധം നൽകട്ടെ, നല്ല മനസ്സ് അല്ലാഹു തആല നൽകട്ടെ. ഇന്ന് നമ്മുടെ കൂടെ പിറപ്പുകളെ, സ്വന്തം വാപ്പാനെ, സ്വന്തം ഉമ്മയെ പോലും നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഒന്നാലോചിച്ചു നോക്കൂ നിങ്ങൾ, ആ ഒരു പൊന്നു ചെറുപ്പക്കാരന്റെ ആ കുട്ടി മരിച്ചിട്ട് വേദന പോലും മാറാത്ത മാതാപിതാക്കൾക്ക് മുമ്പിൽ മറ്റൊരു വേദനയായിട്ടാണ് ആ കുട്ടിയുടെ വീഡിയോയും ഫോട്ടോയും ഒക്കെ ഇന്ന് അപ്ലോഡ് ചെയ്ത് അതേ രൂപത്തിലാക്കിക്കൊണ്ട് അക്കൗണ്ടും കാര്യങ്ങളും മാറ്റിയിട്ട് എന്റെ പ്രിയമുള്ളവരെ 7 മാസം മുമ്പ് മരണപ്പെട്ട ഈ ഒരു പൊന്നുമോനെ കുറിച്ചിട്ട് വീണ്ടും വീഡിയോ ചെയ്ത് അതിലൂടെ വരുമാനം കണ്ടെത്തുന്നവർക്കൊക്കെ സത്യം പറഞ്ഞാൽ അതൊക്കെ തിന്നതിനേക്കായി നല്ലത്, ആ പണൊക്കെ അവർ സ്വരൂപിച്ച് ഉപയോഗിക്കുന്നതിനേക്കാളും നല്ലത് വേറെ എന്താണ് അവർക്ക് ചെയ്യുക, അതിനേക്കാളും നല്ലത് അവർക്ക് വേറെ എന്തെങ്കിലും പോയിട്ട് ചെയ്യുന്നതല്ലേ, അല്ലേ? ഇങ്ങനെയൊക്കെ എന്റെ പ്രിയമുള്ളവരെ സമൂഹത്തിന്റെ മുമ്പിലൂടെ തട്ടിപ്പുകൾ നടക്കുന്ന കാലഘട്ടമാണ്. അതിൽ വീണ് പോകുന്ന ഒരുപാട് ഉമ്മമാരുമുണ്ട്. സത്യം പറഞ്ഞാൽ ചാരിറ്റി ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ പടച്ചറബെ സ്വന്തം അറിയാത്തവർക്ക് പോലും നമുക്ക് പണം കൊടുക്കാനും പല ആളുകളും പറയാറുണ്ട്, ഉസ്താദ് ഇതൊക്കെ ഇങ്ങനെ വരുന്ന സമയത്ത് കൊടുക്കണമെന്ന ആഗ്രഹമുണ്ട്, പക്ഷേ ഇതൊരു തട്ടിപ്പുകൾ വരികയാണ് ഉസ്താദെ, പല പണങ്ങളും പല രൂപങ്ങളിലേക്ക് മാറപ്പെടുകയാണ്, പല മേഖലകളിലേക്ക്, പല ആളുകളുടെ അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫറായി പോവുകയാണ് ഉസ്താദ് എന്നൊക്കെ വിഷമം പറഞ്ഞ് എത്രയോ ആളുകളുണ്ട്. അല്ലാഹു തആല നമുക്കൊക്കെ നന്മ നൽകട്ടെ, നല്ല മനസ്സും നല്ല ചിന്തയും അല്ലാഹു തആല നൽകട്ടെ.